എല്ലാവർക്കും നമസ്കാരം. രത്നം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഭൂരി മസാലയാണ്. പൂരി ഉണ്ടാക്കിയായിരുന്നു ഞാൻ, പക്ഷെങ്കിൽ അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അമ്പലത്തിലെ ഉത്സവമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പാട്ടും പിന്നെ വായനയൊക്കെ ഇങ്ങനെ കയറി വന്നു. അതുകൊണ്ട് പൂരി പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിൻ്റെ മസാല ആണ് ഇന്ന് അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് ആ വീഡിയോ എങ്ങനെയാണെന്ന് നമുക്കതൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും ചെയ്യുന്നതാണ്, എങ്കിലും ഞാൻ ചെയ്യുന്ന രീതി എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ പൂരി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ദാണ്ട് ഈ വലിപ്പത്തിലുള്ള ഒരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കിഴങ്ങൂടെ ഞാൻ എടുത്തു. നമ്മളിവിടെ കുറച്ച് ആൾക്കാരെ ഉള്ളതുകൊണ്ട് ഇത്രയും മതി. പിന്നെ അതിനായിട്ട് നമ്മളൊരു വലിയ സവാള, ഈ വലിപ്പം വരുന്ന രണ്ട് സവാള മതി. അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ഈ ചെറിയ രണ്ട് സവാള ഇതും കൂടെ എടുത്തു. പിന്നെ ഇതിന് ചേർക്കാനായിട്ടൊരു നാല് പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. വളരെ എരിവ് കുറവാണ്, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ കടുവറക്കാനുള്ള വറ്റൽമുളക്, ചെറിയ ഉള്ളി, പിന്നെ നമ്മൾ ഇച്ചിരി പെരുംജീരകം ചേർക്കുന്നുണ്ട്. നമ്മൾ പൂരി മസാലയ്ക്കകത്ത് അങ്ങനെ അധികം മസാലകളൊന്നും ചേർക്കാറില്ല, ഗരം മസാലയൊന്നും ചേർക്കാറില്ല, ഞാൻ ചേർക്കാറില്ല, അങ്ങനെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളതും. ഇത് ഇതിനകത്ത് ചേർക്കാനുള്ള ഉഴുന്നാണ്. നമുക്ക് പൊട്ടുകടല, പട്ടുകടലല്ല, കടലപ്പൊരി, കടല കടല ചേർക്കാം, കടലപ്പൊരി ചേർക്കാം. പക്ഷെ കടലപ്പൊരി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഈ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഞാൻ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അന്നേരം നമുക്കിത് ഉടച്ചെടുക്കാൻ പറ്റും. ഉടച്ചാണല്ലോ നമ്മളിത് കറി വെക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്കിതൊന്ന് വേവിച്ച് കൊണ്ടുവരാം. ഞാൻ ഈ കിഴങ്ങൊന്ന് വേവിച്ചുകൊണ്ട് ഉപ്പ് ഉപ്പും മഞ്ഞളുണ്ട്. ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് ഉടയ്ക്കാൻ പരുവത്തിനാണ് ഇതേ വലുപ്പത്തിൽ അടഞ്ഞ് അരിഞ്ഞിട്ടുള്ളത്. ഞാനിത് കുക്കറിലിട്ട് ഇതൊന്ന് ഉപ്പും മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഏകദേശം ഒരു ഇതിൻ്റെ അകത്ത് അകത്ത് കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നമ്മളിത് ഇത് വേവാനുള്ള വെള്ളം വെച്ചാൽ മതി. നമ്മളധികം വെള്ളം വെക്കണ്ട. ഈ കൂട്ടി കുഴച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് രണ്ട് വിസിലടുപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പൂരി മസാല തയ്യാറാക്കാം. അതിനായിട്ട് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനൊക്കെ ഞാൻ കടുവിട്ടു. ചെറിയ ഉള്ളിയിട്ട് വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇനി പച്ചമുളക്, ഇനി കറിവേപ്പില, ഇനി ഇതിലേക്ക് പെരുംജീരകവും ഇട്ട് കൊടുക്കുവാണ്. വേണമെങ്കിൽ കറുവപ്പട്ട ഇടാം, പക്ഷെ എനിക്കതിൻ്റെ രുചി അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. നമ്മളിത് ക്രിസ്പിയായിട്ടങ്ങ് മൂക്കണ്ട, ഇത് വെന്ത വേവണം, വെന്ത് മൂക്കണം. എന്നാലേ നമുക്കിങ്ങനെ ഈ മസാല കൂട്ടി കഴിക്കുമ്പോൾ നമുക്കൊരു കടിച്ച് ഇത് മൂക്കാവുള്ളൂ, ക്രിസ്പി ആവണ്ട. അപ്പോൾ ഇതിലേക്കൊരു ശകലം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുവാണ് ഇത് മൂക്കാൻ വേണ്ടി. ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കിനി ഇതിൻ്റെ നടുക്കോട്ട് ഈ ഉഴുന്നങ്ങ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ആദ്യം ചേർത്താൽ അതങ്ങ് കരിഞ്ഞു പോകും. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴേ അതും അങ്ങ് കരിയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഉഴുന്ന് ചേർക്കാതിരുന്നത്. അപ്പം നമുക്കിതിൻ്റെ നടുക്കോട്ടിട്ടങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇത് കാരണം ഉഴുന്നായതുകൊണ്ട് ഇതങ്ങ് മൂത്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇടാതിരുന്നത്. അപ്പം അതിന് നടുക്കടന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഉള്ളിയെല്ലാം നല്ല ഇതേ രീതിയിലേ ആകാവുള്ളൂ, ക്രിസ്പി ആവരുത്, രീതി മൂക്കണം. മൂക്കി അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് മൂത്തു. നമുക്കിനി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടേ, ഇതേ രീതിയിൽ നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. ഇച്ചിരി കഷ്ണമായിട്ടൊക്കെ കിടക്കണം, മൊത്തം അങ്ങോട്ട് വേണ്ട. ഇച്ചിരി നമുക്കൊന്ന് കടിക്കത്തക്ക രീതിയിലും കൂടെ നമ്മൾ ഒന്ന് ചേർക്കണം. അപ്പോൾ നമ്മൾ അതിനകത്തിട്ട് ചെയ്യുമ്പോഴും അതങ്ങ് ഉടഞ്ഞു പോയിക്കോളും. ഇതിനകത്തിടുമ്പോൾ തന്നെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ഉടച്ചങ്ങ് ക്രിസ്പി. അപ്പം നമുക്കിതിലേക്ക് ഇച്ചിരി മഞ്ഞൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മൾ ഇടുന്നില്ല. പൂരി മസാലയ്ക്ക് സാധാരണ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല ഗരം മസാല ഉപയോഗിച്ച്, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ കിഴങ്ങിട്ട് കൊടുക്കാം. ഇതാ ഉടഞ്ഞ് നമുക്കിതിനകത്തിട്ടങ്ങ് ഉടയ്ക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇതിനകത്ത് തന്നെ കിടന്നങ്ങ് ഉടഞ്ഞോളൂ. അപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പം ഉള്ള ഒരു ടേസ്റ്റിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. പക്ഷെ ഈ സവാള ഇച്ചിരി ഒന്ന് മൂത്ത് പോയി, കുഴപ്പമില്ല. നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ നമ്മുടെ സ്പൂൺ കൊണ്ട് നമുക്ക് തവി കൊണ്ട് ഉടച്ചു കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഉടഞ്ഞാൽ മതി, കൂടുതലങ്ങ് ഉടഞ്ഞു പോകണ്ട. നമുക്ക് തിന്നുമ്പോൾ അതൊരു ടേസ്റ്റ്, അത് കഴിക്കുമ്പോഴേ അത് നമ്മുടെ വായിക്കകത്തൊക്കെ ഒന്ന് തടയുകയൊക്കെ ചെയ്യണ്ടേ. പിന്നെ നമ്മൾ ഈ സവാള വഴറ്റുമ്പം തന്നെ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതുകൊണ്ടങ്ങ് കുറുകും, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. എനിക്ക് തോന്നുന്നു ഇച്ചിരി മഞ്ഞ കളറ് കുറവായിട്ട് തോന്നുന്നു നമ്മൾ സവാളയ്ക്കകത്ത് അല്ല. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. മസാല ആവശ്യമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ്. നമ്മൾ കറി ആക്കുമ്പോൾ ഇതേ രീതിയിലാക്കണം. നമുക്ക് ചപ്പാത്തിയും കഴിക്കാം, പൂരിയും കഴിക്കാം, പൊറോട്ടയ്ക്കും കഴിക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ലൂസിലായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. കൂടുതൽ കട്ടിയാവരുത്, കൂടുതൽ ലൂസും ആവരുത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെക്കാം. നമുക്കിനി ഭൂരി തയ്യാറാക്കാം.